കോവിഡ് വന്ന് ഇരു കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു. ഇനി മൂന്നാല് സർജറിയും ആവശ്യമുണ്ട് ബീച്ചേട്ടൻ്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ. നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കാമോ? അതുപോലെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക പ്ലീസ്.
എൻ്റെ പേര് ബിജു എന്നാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്ത് ഏഴ് കിലോമീറ്റർ കുറുമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാനൊരു ടാക്സി ഡ്രൈവറായിരുന്നു. എൻ്റെ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ചയൊക്കെ പോയി. എനിക്കിപ്പോൾ മുന്നോട്ട് ആരെങ്കിലും പരസഹായം ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആറ് ഓപ്പറേഷൻ ഓൾറെഡി കഴിഞ്ഞു. ഇനിയും ഒരു മൂന്നാല് സർജറിയും കൂടിയും കഴിഞ്ഞാൽ എനിക്ക് കുറച്ചെങ്കിലും കാഴ്ച കുറേ കാഴ്ച കുറേശ്ശായി വന്നിട്ടുണ്ട്. ഒരു ആറ് ആറ് മൂന്ന് സർജറിയുടെ അടിയന്തരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും കാഴ്ച കിട്ടി എനിക്കൊരു ലോട്ടറി ടിക്കറ്റെങ്കിലും വിൽക്കാൻ പറ്റുന്നൊരവസ്ഥ എനിക്ക് വരും. എൻ്റെ ഭാര്യ മോനും എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം റഫീഖ് ചെന്ത്രാപ്പിന്നിയാണ്.
ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഈ കുടുംബത്തിന്റെ വേദന നിങ്ങൾ കാണാതെ പോകരുത്.
വേറെ നിവൃത്തിയൊന്നുമില്ല.
നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായവും അതുപോലെ നിങ്ങൾ അറിയുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തും സഹായിക്കണേ പ്രിയപ്പെട്ട.
ഓരോരുത്തരുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് സഹായിക്കണം. കാരണം ജീവിക്കാനുള്ളൊരു കണ്ണുണ്ടായിട്ട് കണ്ണ് പോയപ്പോഴുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും എനിക്കുണ്ട്. ആരുമില്ല സഹായത്തിന്, ഒരാളുമില്ല. നാട്ടുകാരുടെയും ഓരോരുത്തരുടെ സഹായം കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഓപ്പറേഷന് ആറ് ഏഴ് ലക്ഷം രൂപയോളം എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എന്നെ സഹായിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്ത് വന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വേണ്ടി സഹായിച്ച് എൻ്റെ കണ്ണിന് ഒന്ന് കാഴ്ച കിട്ടണവരെ ഒന്ന് സഹായി സഹായിക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. എൻ്റെ ഓരോ കാര്യത്തിനും നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കുക. ആരുമില്ല, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ഒരു ലോട്ടറി എങ്കിലും വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ എനിക്കൊന്ന് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആത്മഹത്യ മാത്രമേ എൻ്റെ മുന്നിലുള്ള വേണ്ടി വഴിയുള്ളൂ.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരമുണ്ട്. ജോഷി പൗലോസ് അങ്കമാലിയാണ്. ഞാനിപ്പോൾ ബിജുച്ചേട്ടനെ കാണാൻ വേണ്ടി ഇവിടെ വരെ വന്നേക്കാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് കുറുമശ്ശേരി എന്ന സ്ഥലത്താണ് ബിജുച്ചേട്ടൻ താമസിക്കുന്നത്. ബിജുച്ചേട്ടന് കോവിഡ് വന്ന് രണ്ട് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ഇപ്പൊ മൂന്നാമത്തെ സർജറി ചെയ്ത് ഏകദേശം ഒരുവിധമൊക്കെ കാഴ്ച വന്നു തുടങ്ങിയിട്ടിരിക്കുകയാണ്. ഇപ്പൊ ചേട്ടൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരുടെ സഹായത്തോടെയും ഇവിടെയുള്ള വാർഡ് മെമ്പറൊക്കെ കൂടി സഹായിച്ചാണ് ഈ ചേട്ടൻ്റെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. ഇനി ഈ ചേട്ടന് കാഴ്ച കിട്ടണമെങ്കിൽ ഏഴ് ആറ് ഏഴ് ലക്ഷം രൂപയോളം വേണം. നമ്മൾ മനസ്സ് വെച്ചാൽ മാത്രമേ ഇനി ഈ ചേട്ടൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഒരു ടാക്സി ഡ്രൈവറായിരുന്നു ആദ്യം. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരാളുടെ സഹായമില്ലാതെ ഈ ചേട്ടൻ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ നിങ്ങളെല്ലാവരും സഹായിക്കണം. ഈ ചേട്ടൻ്റെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം ഗൂഗിൾ പേ നമ്പർ അടക്കം ഈ വീഡിയോയിൽ നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങൾ ക്യു ആർ കോഡ് വഴിയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പർ ഉപയോഗിച്ചോ ഈ ചേട്ടൻ്റെ അക്കൗണ്ടിലേക്കോ നിങ്ങൾ കഴിയുന്നത് ഒരു ഇരുന്നൂറ് രൂപയെങ്കിലും ഇട്ട് സഹായിക്കണം. താഴ്മയോടെ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. കൈവിടരുത് ഈ ചേട്ടനെ. നമ്മളെല്ലാവരും മനസ്സ് വെച്ച് ഈ ചേട്ടൻ്റെ ഈ ചേട്ടൻ്റെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാം. സഹായിക്കണം പ്ലീസ്.
ബിജുവിൻ്റെ ചികിത്സ സഹായമാണ്. ബിജുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. രണ്ട് കണ്ണുകളും.